അളി ഒരു ഐഡിയ ഉണ്ട്. അളി ആറു മാസം ജയിലിലായിരുന്നല്ല, ആ സമയത്ത് നമ്മളെ ഏരിയയിൽ പുതിയൊരു ബാർബർ വന്നിട്ടുണ്ട്.
അതെ. അപ്പൊ നമ്മൾ അവന്റെ ബാർബർ ഷോപ്പിലോട്ട് പോവാം.
അളി അവൻ നടന്നു വെട്ടുന്ന ആളാണെന്ന്.
അപ്പൊ ആകെ ബുദ്ധിമുട്ടുമല്ലോ, ഞാനും കൂടെ നടക്കേണ്ടി വരുമല്ലോ.
എന്താളിയാ? അയ്യോ അതല്ല അളിയാ, അവൻ നമ്മൾ വിളിക്കുന്നിടത്ത് വന്ന് വെട്ടിത്തരുമെന്ന്.
എന്നാ അവനെ വിളി.
ആ വിളിക്കാം, പക്ഷേ കക്ഷി ഓൺലൈനാണ് കേട്ടാ.
ഓ, അപ്പൊ ഓണത്തിന് വെട്ടത്തുള്ളോ?
ഞാൻ പറഞ്ഞാ കൂടിപ്പോവും. കാര്യം എനിക്ക് പന്ത്രണ്ട് മണിക്ക് മണ്ഡപത്തിൽ എത്തണം കേട്ടാ. ഹലോ ബാലേണ, അണ്ണാ എൻ്റെ അളിയനെ ചെറുതായിട്ടൊന്ന് മുടിയും താടിയൊക്കെ ഒന്ന് വെട്ടണം.
ഹലോ ആ ആ ആ ഞാൻ പോരാ.
അണ്ണ അണ്ണ എവിടെ ഇരിക്കണേ?
എന്നെ ചെത്തി.
ആ എന്നെ ചെത്തിയെന്ന്.
നിന്നെ ചെത്തി അവനെ ഞാനും ചെത്തും.
അയ്യോ അങ്ങനെ അല്ല പറഞ്ഞത്, എന്നെ ചെത്തി. അവിടെ നിന്ന് കുറച്ച് ദൂരമല്ലേ ഉള്ളൂ നമ്മളെ വീട്ടിലോട്ട്.
പ്രതിഭടാ, ഞാൻ എത്തിയടാ. ഡേ,
അയ്യോ വന്നു വന്നു വന്നു.
വ്യത്യസ്തനാമൊരു ബാർബറാം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല. തലവടിക്കും.
വിളിച്ച് പറഞ്ഞില്ല, അതിനു മുമ്പേ ഓടിങ്ങെത്തി.
ഞാനാ കൊളക്കരയിൽ ഇരിക്കുകയല്ലായിരുന്നാ?
കുളത്തിന്റെ കരയൊക്കെ നീ ആരാ പച്ചത്തവളയോ?
അയ്യേ, ഇത് പറഞ്ഞിട്ട് എന്തിനാ ചിരിക്കുന്നത്?
ഞാൻ വർഷത്തിലൊരിക്കലേ തമാശ പറയത്തുള്ളൂ, അത് കേട്ട് ഞാൻ തന്നെ ചിരിക്കും.
അയ്യയ്യേ, ഇതെന്താ ചിരിയടാ ഇത്?
ഇതാരെന്ന് മനസ്സിലായ?
ഇല്ല, ഏ?
ബാർബർ. ആ
ചരിത്ര പുസ്തകങ്ങളിൽ മാത്രമേ കേട്ടിട്ടുള്ളൂ. ബാർബർ ചക്രവർത്തിക്ക് എന്റെ പ്രണാമം.
ആണ്ടടാ,
കുതിര എവിടെ?
കുതിരയില്ല, കുതിരയുടെ വാലുണ്ട്, കാണണോ? ഉം.
കാണിക്കാം.
എന്തോന്നാണ് ഇത്? ആരെന്നറിഞ്ഞിട്ടാണ് ആളീ സംസാരിച്ചത്?
ആരാ?
ബാർബർ ചക്രവർത്തി ഒന്നുമല്ല, ബാർബർ ബാലയണ്ണൻ.
പിന്നെ ആണോ?
ആ
അതെന്തോന്ന്?
ഞാൻ നേരത്തെ ആളറിയാതെ വണങ്ങിയില്ലേ, അത് ഞാൻ തിരിച്ചെടുത്തതാ.
ആ അയ്യേ,
ആ
എടാ, എന്നെ പറ്റി ഒന്ന് പറഞ്ഞു കൊടുക്കടാ അവനോട്.
സംഭവം എന്താണെന്നറിയാ, ഇത് എന്റെ അളിയനാണ്.
ആ ഏ, അയ്യോ, എന്നിട്ടാണ് നീ എന്നെ വിളിച്ചു വരുത്തിയത്?
മൂന്ന് കത്തിക്കുത്ത് കേസിലെ പ്രതിയാണ്. ഓ മെനഞ്ഞാന്ന് ജാമ്യത്തിൽ ഇറങ്ങിയല്ലേ ഉള്ളൂ. ഉള്ള സത്യാവസ്ഥ പറഞ്ഞ നിങ്ങൾ മുടി വെട്ടാൻ വരുവോ?
ഇല്ല.
ആ പിന്നെ കക്ഷിയുടെ കാര്യങ്ങളൊക്കെ അറിയാല്ല.
ആ,
ഒറ്റ തുണ്ടിന് രണ്ട് വെട്ടാണ്. ഒരു വെട്ട് വെട്ടിയാലേ തല വേറെ ഉടലി വേറെ എന്ന്.
അപ്പൊ ചന്തയിൽ മീൻ വെട്ടായിരുന്നാ പണി?
നിങ്ങളിത് എന്തോന്ന് പറഞ്ഞുകൊണ്ട് വരണത്?
പണിയൊക്കെ അറിയാം അവിടെ വൃത്തിക്ക്.
അറിയാം അണ്ണാ, അറിയാം.
ഏ,
ഞാൻ അഞ്ചാറ് വർഷം അങ്ങ് ഗൾഫിലായിരുന്നു, സവാളയിൽ.
ഗൾഫിൽ എവിടായിരുന്നു? സവാള ഇരിക്കാൻ നീ പുഴുവോ?
അയ്യോ അല്ല, അണ്ണനെ കണ്ടപ്പോ പേടിച്ചിട്ട് മാറിപ്പോയതാ സലാലയിൽ.
ആ ആ ആ കൊച്ചിയിലല്ലോ, ഞാൻ കൊല്ലത്തല്ലായിരുന്നോ?
അണ്ണാ, ഞാൻ സത്യം ചോദിക്കട്ടാ, അണ്ണൻ കൊച്ചിലെ ആരായിരുന്നു അണ്ണാ? അതല്ല അണ്ണൻ കുഞ്ഞിലെ ആരായിരുന്നെന്ന്.
കൈക്കുഞ്ഞായിരുന്നു.
അല്ല, അണ്ണൻ എപ്പോഴാണ് ഈ ഗൂണ്ടയായത്?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് കണ്ണൂർ ഇരുട്ടി ഇരുട്ടടി അടിക്കാൻ വേണ്ടി ഞാൻ ഇരുട്ടത്തിരിക്കുമ്പോ
ആ ആ ഇരുട്ടടി അടിക്കാൻ ഇരുട്ടത്തിരുന്നല്ലേ പറ്റൂ, വെളിച്ചത്തിരുന്ന് അടിച്ചാൽ വെളിച്ചത്തടിയായി പോവും. അവൻ തള്ളിയിട്ട് എന്നെ അടിച്ചതിന്
അവനെന്റെ അളിയൻ, അവൻ എന്ത് ചെയ്താലും ഞാൻ നിന്നെ തല്ലത്തുള്ളൂ.
ആണോ?
ആ
ഡേയ്, നീ ഇനി ഒന്നും ചെയ്യല്ലേ, ഞാൻ ഇനിയിപ്പോ എന്തോ ചെയ്യണമെന്ന് പറഞ്ഞു.
അളിയനെ സേവ് ചെയ്യണം.
എനിക്ക് ബാങ്കിൽ കൊണ്ടൊരു അക്കൗണ്ട് എടു, അളിയനെ സേവ് ചെയ്യണമെന്ന് പറഞ്ഞു.
എന്തോന്നിന്? അയ്യോ സേവ് ചെയ്യണമെന്നല്ല, ഷേവ് ചെയ്യണമെന്ന്.
അതിനല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്.
ആ പെട്ടെന്ന് തുടങ്ങും, പെട്ടെന്ന് തുടങ്ങും.
എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ,
ആ
അല്ല പറഞ്ഞിട്ടുണ്ടോ പറഞ്ഞിട്ടുണ്ട്.
എന്റെ ദേഹത്ത് ടച്ച് ചെയ്യല്ലേ.
അയ്യോ ഒരു കാര്യം വിട്ടു പറയാൻ വിട്ടു കേട്ടാ, അളിയന്റെ ദേഹത്ത് ടച്ച് ചെയ്യാതെ ഷേവ് ചെയ്യണം.
എന്താണ്? ഏ, ടച്ച് ചെയ്യില്ല, ടച്ച് ചെയ്യില്ല അണ്ണൻ, ഞാൻ ടച്ച് ചെയ്യൂലണ്ണ.
കഴിഞ്ഞാൽ അപ്പോഴും വെട്ടും.
അണ്ണ ധൈര്യമായിട്ടിരി.
ആ
ആ, അയ്യോ,
ഒന്നും വേണ്ട.
മുട ഇന്ന് കാണിച്ചു. പന്ത്രണ്ട് മണിക്ക് കല്യാണം. ശാന്തി ശാന്തി വിളി.
പന്ത്രണ്ട് മണി ശാന്തിയുടെ. എടാ, ഞാൻ പറഞ്ഞിട്ടുണ്ട് അവന്റെ ദേഹത്ത് ടച്ച് ചെയ്യില്ലെന്ന്.
ദേഹത്ത് ടച്ച് ചെയ്യില്ലണ്ണാ, ടച്ച് ചെയ്യല്ലേ, അപ്പോഴും വെട്ടും.
ടച്ച് ചെയ്യത്തില്ല. ഇല്ല ഇല്ല.
എടാ നിന്നോടല്ലേ പറഞ്ഞത് ദേഹത്ത് ടച്ച് ചെയ്യില്ലെന്ന്?
ടച്ച് ചെയ്യാതെ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്?
കമ്പിലെല്ലാം വെച്ച് കെട്ടി ചെയ്യണ അത്.
ഇത് നടക്കൂലെന്ന് പറഞ്ഞില്ലേ? ഇതങ്ങനെ ശരിയാവൂലെന്ന്.
ടച്ച് ചെയ്ത് കഴിഞ്ഞ് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അണ്ണനും പോയി എൻ്റെ ഇക്കളുണ്ടാവുമെന്ന്.
ഇക്കിളി ഉണ്ടാവുമോ?
ഇക്കിളി ഉണ്ടാവും.
എന്തായാലും കാര്യം ചെയ്, അണ്ണനെ ഷേവ് ചെയ്യാനിരിക്കുകയല്ല എന്നങ്ങ് മനസ്സിൽ വിചാരിക്കേ.
ഏ
ഞാൻ പിന്നെ പറങ്കാണ്ടി വർക്കായിരിക്കണോ?
അതല്ല എന്നെ പൊന്നളിയാ, ആളി ആരെങ്കിലും വെട്ടുന്നു കുത്തുന്നു അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നിൽക്കുകയാണെന്ന് വിചാരിക്കുക.
ആ
ആ
ഭീകരമായിട്ട്.
ഭീകരം.
മതി മതി മതി.
ഇതാണ് പറ്റിയ. ചെയ്തോ ചെയ്തോ,
പക്ഷേ ഇത് ശരിയാവൂലേ? ഇതെനിക്ക് കൊണ്ട് പറ്റി വെട്ടാക്കൂലെന്ന്.
ഇപ്പൊ ഒരു വഴിയേ ഉള്ളൂ. അളിയൻ കുറച്ചു നേരം ഉറങ്ങ്.
ആ
ദാണ്ട പോണ്. അളിയ എവിടെ പോണ്?
ഉറങ്ങാൻ പറഞ്ഞു.
അളിയ ഇവിടെ ഇരുന്ന് ഉറങ്ങ്. അളിയ ഇവിടെ ഇരുന്ന് ഉറങ്ങ്.
ആ ഇവിടെ ഇരുന്നു അല്ലേ? അങ്ങനെ ചുമ്മാ ഇങ്ങനെ ഇരുന്ന് ഉറങ്ങാനൊന്നും പറ്റത്തില്ല.
അതെന്ത്?
എനിക്കിവിടെ ഇരുന്ന് ഉറങ്ങണമെങ്കിൽ പാട്ട് കേൾക്കണം.
എനിക്കൊരു കാര്യം ചെയ്യാം, കൊച്ചുങ്ങൾ ഉറക്കുന്ന പാട്ട് പാടാം.
ആ ആ പാട്ട് പാട്, ആ പാട്ട് പാട്.
ദേഹത്ത് ടച്ച് ചെയ്യില്ല.
ഇല്ല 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 ഇല്ല.
ടച്ച് ചെയ്യല്ലേ, ടച്ച് ചെയ്യല്ലേ.
വാവാവം വാവക്കം വാവോ ചാച്ചകം ചാച്ചകം വാവാവം വാവക്കം വാവോ വാവാവം വാവക്കം വാവോ
ചാച്ചക്കം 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 ചാച്ചക്കം.
പണി തുടങ്ങണ്ണ.
വാവാവം വാവക്കം വാവോ. ഇത്ര അത്യാവശ്യമായിട്ടേ നിന്റെ അളിയനെ ഒരുക്കി നീ എവിടെ കൊണ്ടുപോകാൻ പോണ്?
അണ്ണാ ഇന്ന് ഞാൻ പ്രേമിച്ച പെണ്ണിന്റെ കല്യാണം അല്ലാണ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്.
ആ ഹാ ഹാ അതിന് നീ എന്തിനു പോണത്?
അങ്ങനെ അളിയനെ കൊണ്ട് അവിടെ കൊണ്ട് നിർത്തി വിറപ്പിച്ചിട്ട് പെണ്ണിനെ പിടിച്ചിറക്കി കൊണ്ട് പറഞ്ഞാൽ ഞങ്ങൾക്ക് എവിടെയെങ്കിലും പോയി ജീവിക്കണം.
ആ ഓ അങ്ങനെയാണല്ലേ.
ഓ പെണ്ണ്
ആ നിന്റെ പെണ്ണെങ്ങനെയാ? എപ്പോഴും ചിരിച്ചോണ്ടിരിക്കും.
ഇല്ല, നല്ല പെണ്ണാണ്, കാണാൻ ഭയങ്കര രസമാണ്.
ആ ഡേയ്, അവിടെ പോയി പ്രശ്നവും ബഹളമൊന്നും ഉണ്ടാക്കരുത് കേട്ടാ. എടാ, ഞാൻ നിന്റെ അടുത്ത് ചോദിക്കാതിരിക്കുകയായിരുന്നു.
ഇല്ല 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 ഇല്ല. ഇതണ്ണാ
എടാ, ഇന്നലെ ജംഗ്ഷനിൽ എന്തിനാ പ്രശ്നം നടന്നത്?
അണ്ണാ, നമ്മളെ നാട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മൾ ഇടപെടേണ്ടതാണ്. ഏഹ് തൊഴിലുറപ്പ് പെണ്ണുങ്ങൾ വാർഡ് മെമ്പർ തമ്മിൽ ഭയങ്കര പ്രശ്നം.
ആ ആ
ആ സ്കൂളിൻ്റെ അങ്ങോട്ട് ഇറങ്ങി പോണ വഴി കംപ്ലീറ്റ് കാടും പടലും അടിച്ച് കിടക്കില്ലേ.
എന്തായിരുന്നു? ആ
ഏഹ് അപ്പോൾ അവിടെ വന്ന് പറഞ്ഞ് ഈ കാടും പടലും വെട്ടണം, പാമ്പ് കയറി കിടക്കില്ലേ എന്ന് പറഞ്ഞു. വാർഡ് മെമ്പർ പറഞ്ഞു വെട്ട് കാടെന്ന് പറഞ്ഞു.
പിന്നല്ലാതെ അടിക്കാടോടങ്ങ് വെട്ടിയും കളയണം, അത്രയുള്ള കാര്യം.
ആ പിന്നെ വെട്ടി കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ വിഷയമില്ലല്ലോ.
ആ പിന്നെ വൈകിട്ട് എന്തിനാ പോലീസ് വന്നത്?
ആ വൈകിട്ട് പോലീസ് വന്നത് ഈ പോലീസിനെ ഞാൻ വിളിച്ചു വരുത്തിയത്.
എന്തൊരു കാര്യം?
നമ്മൾ അമ്പലത്തിലോട്ട് ഇറങ്ങണ വഴിയില്ല അണ്ണാ, അവിടെ മുഴുവൻ കാടും പടലും വളർന്ന് കിടക്കില്ലേ, അവിടെ ഉണ്ട് പാമ്പിന്റെ ശല്യം.
ആ ആ ഓ അടാ അവിടെ അങ്ങ് അടിക്കാടോടങ്ങ് വെട്ടി അങ്ങ് കളയണ്ടായിരുന്ന.
എസ് ഐ പറഞ്ഞതും വെട്ടി കളഞ്ഞങ്ങോട്ട്, അവിടെ വേറെ വിഷയമില്ലല്ലോ, പ്രശ്നം തീർന്ന അവിടെ.
ആ ആ ആ ആ പ്രശ്നം തീർന്നല്ല.
ആ
അപ്പൊ ഇതാണ് നമ്മുടെ നാട്ടിൽ നല്ല എസ് ഐയും വാർഡ് മെമ്പർമാരുണ്ട്, കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കും കേട്ടാ.
അത്രേ ഉള്ളൂ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.